നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിൽ നാല് ഗ്രഹങ്ങൾക്കാണ് സ്ഥാനചലനം ഉണ്ടാവുന്നത്. അതിന്റെ ഭാഗമായിട്ട് അഞ്ച് രാശിക്കാരുടെ തലവര മാറും. ഭാഗ്യം ഉച്ചിയിലാണ് എത്തി നിൽക്കുന്നത്. ആ രാശിക്കാർക്ക് എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഓഗസ്റ്റ് മാസത്തിലാ ശരിക്കും പറഞ്ഞാൽ നാല് ഗ്രഹങ്ങൾക്കാണ് സ്ഥാനം ചലനം സംഭവിക്കുന്നത്. അതിന്റെ ഫലമായി രണ്ട് രാജയോഗങ്ങളാണ് സംഭവിക്കുന്നത്. ഓഗസ്റ്റിന്റെ തുടക്കത്തിൽ തന്നെ ഗജലക്ഷ്മി രാജയോഗവും ഉണ്ടാവുന്നു. വ്യാഴവും ശുക്രനും മിഥുനൻ രാശിയിൽ ചേരുന്നതിന്റെ ഫലമായിട്ടാണ് ഗജലക്ഷ്മി രാജയോഗം സംഭവിക്കുന്നത്. ഓഗസ്റ്റ് പതിനൊന്നിന് ബുധൻ കർക്കിടകത്തിൽ വന്നു ചേരുന്നു. അതിനുശേഷം ഓഗസ്റ്റ് പതിനാറിന് സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. അതുകൊണ്ടും തീരുന്നില്ല. അതിനുശേഷം ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ശുക്രൻ നേരെ കർക്കിടകത്തിലേക്ക് മാറുന്നു. ഇത് ലക്ഷ്മി നാരായണ യോഗം സൃഷ്ടിക്കുന്നു. ഇത്രയും ഗ്രഹങ്ങളാണ് ഓഗസ്റ്റ് മാസത്തിൽ സ്ഥാന ചലനങ്ങൾ ഉണ്ടാവുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം ലഭിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം മേടൻ രാശി. മേടൻ രാശിക്കാർക്ക് ശനിയുടെ ഏഴര ശനി ഘട്ട ഘട്ടമാണ് അവർക്കിപ്പോൾ. പ്രതികൂലമായി പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. ജോലിയിൽ പല കോണിൽ നിന്നും വിജയം തേടിയെത്തുന്നു. ശുഭകരമായ പല മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ് ഈ ഓഗസ്റ്റ് മാസം. ബിസിനസ്സിൽ സാമ്പത്തിക നേട്ടവും ലാഭവും തേടിയെത്തുന്നു. പുതിയ സാമ്പത്തിക നിശ്ചയങ്ങൾ ഗുണപരമായി മാറുന്നു. പല കോണിൽ നിന്നും പുതിയ അവസരങ്ങൾ ജോലി തേടിയെത്തുന്നതാണ് നിങ്ങൾക്ക്. വളരെ അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ മേടൻ രാശിക്കാർക്കുള്ളത്. അടുത്തതെന്ന് പറഞ്ഞാൽ മകരൻ രാശി. മകരൻ രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം വെല്ലുവിളികൾ കൊണ്ട് വരുമെങ്കിലും പലപ്പോഴും ശുക്രൻ്റെയും ബുധൻ്റെയും സ്വാധീനം ഗുണമായി മാറുന്നു. രോഗങ്ങൾക്ക് പരിഹാരം കാണും. തൊഴിൽ സംബന്ധമായിട്ടുള്ള മാറ്റങ്ങൾ, പ്രൊമോഷൻ ലഭിക്കും. അനുകൂലമായ സാഹചര്യമാണ്. ആരോഗ്യ കാര്യത്തിലും വളരെ അനുകൂലമായ ഒരു സമയമാണ്. ഗുണപരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടി എത്തുന്ന ഒരു സമയമാണിപ്പോൾ. സാമ്പത്തിക കാര്യത്തിൽ വളരെ ഗുണങ്ങൾ ഉണ്ടാവുന്ന സമയവും ഉയർച്ചയുണ്ടാവുന്നു. കരിയറിൽ ഇരട്ടി മാറ്റങ്ങൾ സംഭവിക്കുന്നു. നല്ല പ്രൊമോഷനോ നല്ല ശമ്പള വർധനമൊക്കെയുള്ള സമയമാണ് ഈ സമയത്ത് ജോലിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വളരെ അനുകൂലമായ സമയമാണ് മകരൻ രാശിക്കാർക്കുള്ളത്. ഭാഗ്യം ഉച്ചിയിൽ വന്ന് നിൽക്കുകയാണ്. പിന്നത്തെ രാശി എന്ന് പറഞ്ഞാൽ ചിങ്ങൻ രാശി. ഓഗസ്റ്റ് മധ്യത്തോടെ സൂര്യൻ ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. കരിയറിൽ ഗുണമായ മാറ്റങ്ങൾ തേടിയെത്തുന്നു. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉന്നത വിജയം നേടും, അതിനൊരു സംശയവും വേണ്ട. ജോലിയിൽ നേതൃത്വ കഴിവുകൾ, അതായത് നിങ്ങൾക്ക് പ്രൊമോഷനോടുകൂടി മാനേജർ ലെവലിലൊക്കെ ഒരു പ്രൊമോഷൻ കിട്ടാനുള്ള അവസരമുണ്ട്. വലിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ നിങ്ങൾക്ക് കഴിയും. ജോലിയിലെ ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ശനിയുടെ വക്രഗതി സഞ്ചാരം നിങ്ങളുടെ സമാധാനവും സന്തോഷവും ഇരട്ടിയാക്കും. അത് വളരെയധികം ഗുണം നിങ്ങൾക്ക് ചിങ്ങൻ രാശിക്കാർക്ക് നേടിത്തരുന്നതാണ്. അടുത്തത് തുലാൻ രാശി. തുലാൻ രാശിക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ രൂപപ്പെടുന്ന രണ്ട് രാജയോഗങ്ങളാണ് ഗുണപരമായി മാറുന്നത്. തുലാൻ രാശിക്കാർക്കാണ് ശുക്രൻ്റെ സം സംക്രമണം. കൂട് കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. കഠിനാധ്വാനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ആരോഗ്യകാര്യത്തിൽ വളരെ മെച്ചമാണ്. പല കോണിൽ നിന്നും അഭിനന്ദനങ്ങൾ തേടിയെത്തുന്നൊരു സമയമാണ്. സാമ്പത്തിക സ്ഥിതി വളരെ ഉയർച്ചയിലാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്, വളരെ മികച്ചതാണ്. അവസാനത്തേത് ധനുരാശി. ഓഗസ്റ്റ് മാസത്തിൽ ധനുരാശിക്കാരുടെ ഗുണപരമായ മാറ്റങ്ങൾ, സാമ്പത്തിക സ്ഥിതി വളരെ ഉയർന്ന നിലയെത്തും. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചമാണ്. തൊഴിൽ മേഖലയിലും വിദ്യാഭ്യാസ കാര്യത്തിലും നിങ്ങൾക്ക് വളരെ ഉയർച്ച നേട്ടം നേടിത്തരുന്നതാണ്. കൂടാതെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. പൂർവിക സ്വത്ത്, കുടുംബ സ്വത്തൊക്കെ വന്നു ചേരാനുള്ള ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ഗുണങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. വരുമാനം വർദ്ധിക്കും, ഇരട്ടിയാക്കും. കിട്ടാനുള്ള പൈസയൊക്കെ ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും വളരെ നല്ലതാണ്. ഈ പറഞ്ഞ നാളുകാരെല്ലാം ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. ഈ രാശിക്കാർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്തുക. ലോട്ടറി ടിക്കറ്റ് എടുക്കാനുള്ള സമയമാണ്. കിട്ടാക്കടങ്ങളെല്ലാം വന്നു ചേരുന്നൊരു സമയമാണ്. ഈ സമയം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണം ചെയ്യും. ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നന്ദി, നമസ്കാരം.